Bigg Boss Malayalam season seven അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നറെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെയേറെ നാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെയാണ് ഈ ഒരു നിമിഷം കടന്നുപോയത്. ആഹ് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അനുമോളും അനീഷും നമ്മുടെ ലാലേട്ടന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നുണ്ടായിരുന്നു. ആഹ് വിജയി ആരാണ് എന്നുള്ളത് കുറച്ചൊക്കെ ഒന്ന് ഡ്രാമ കളിക്കാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിച്ചു. എല്ലാവർക്കും ഒരു ആഹ് ആകാംക്ഷ ഉണ്ടായിരുന്നു. കാരണം രണ്ടുപേരും വളരെ ശക്തരായിട്ടുള്ള മത്സരാർത്ഥികളാണ്. അനുമോളാണോ അനീഷാണോ എന്നുള്ളത് ആഹ് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അവസാനം ലാലേട്ടൻ സ്വയം ആ കർത്തവ്യം ഏറ്റെടുത്ത് അനുമോളുടെ കൈ ഉയർത്തിക്കൊണ്ട് വിജയ് അനുമോളാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിന്റെ തന്നെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇത്തവണത്തെ മത്സരങ്ങൾ മുഴുവൻ നടന്നത്. ബിഗ് ബോസിനകത്തും ബിഗ് ബോസിന് പുറത്തും പി ആർ വർക്കുകളെ കുറിച്ചായിരുന്നു ചർച്ച. അതുകൊണ്ട് തന്നെ ഈ ഒരു വിജയത്തിൽ അത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.